ഗാന്ധിയെ തിരുത്തിയ ശ്രീനാരായണ ഗുരു.
വർണാശ്രമധർമ്മം ഹീനാ ഹീനമായൊരു വ്യവസ്ഥയായിരുന്നുവെന്നും അത് ഇന്ത്യയിലെ കീഴാളരെയും ദളിതരെയും ആദിവാസികളെയും പിന്നോക്ക ജനതയെയും ബഹുജനങ്ങളെയും സ്ത്രീകളെയും അടിച്ചമർത്തുന്ന ഒരു വ്യവസ്ഥയായിരുന്നു എന്ന് ഗാന്ധിക്ക് എത്രമാത്രം ബോധ്യം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഉം.
ശിവഗിരിയിൽ വന്ന ഗുരുവിന്റെ സമാധിക്ക് ശേഷം ശിവഗിരിയിലെത്തിയ ഗാന്ധി പറഞ്ഞത് വർണാശ്രമധർമ്മം വളരെ നല്ലതാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഗുരു പറഞ്ഞ ആശയം വളരെ ആഴത്തിൽ ഗാന്ധി സ്വീകരിച്ചിരുന്നോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം തെളിവുകൾ അതിന് വിരുദ്ധമായിട്ടാണ് നിൽക്കുന്നത്.
ഉം ഉം.
ഗാന്ധി അംബേദ്കർ സമന്വയവാദികളാണ്. പക്ഷെ അവരുടെ അവരെപ്പോഴും ചാഞ്ഞിരിക്കുക മുന്നൂറ്ററുപത് ഡിഗ്രി ഗാന്ധിയിലേക്ക്.
ഗാന്ധിയിലേക്കാക്കി.
അംബേദ്കർ ജീവിതകാലം മുഴുവൻ പോരാടിയത് ഈ വർണ്ണാശ്രമ ധർമ്മത്തിനെതിരെയാണ്. ഈ വർണ്ണാശ്രമ ധർമ്മം നശിച്ചാൽ മാത്രമേ ഇന്ത്യയിൽ ജനാധിപത്യം തളിരിടുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ ഒരാളാണ് അംബേദ്കർ. അതുവരെ ബ്രാഹ്മണനെന്നും ക്ഷത്രിയനെന്നും വൈശ്യനെന്നും ശൂദ്രനെന്നും മനുഷ്യർ തരംതിരിക്കപ്പെട്ടിരിക്കുന്നിടത്ത് നിന്നും മനുഷ്യരെല്ലാവരും അറിവാണെന്ന് ഗുരു പറഞ്ഞു.
ഉം. ഉം.
അറിവിൽ വലിപ്പച്ചെറുപ്പങ്ങളില്ല. രാമൻ ചെന്ന് ചെല്ലുന്ന മാത്രയിൽ തന്നെ ശംഭുവിനോട് ചോദിക്കുകയാണ്, എന്താണ് താങ്കളുടെ ജാതി? പേര് പോലും ചോദിക്കുന്നു.
ഉം ഉം.
കാരണം ബ്രാഹ്മണ്യം അനുസരിച്ച് ആരുടെയും പേരിന് പ്രസക്തി, ജാതിക്ക് മാത്രമേ പ്രസക്തിയുള്ളൂ.
ഉം.
വേദങ്ങളും ശാസ്ത്രങ്ങളും ഏതൊരു യുക്തിയും നിഷേധിക്കുന്ന, ധാർമ്മികതയുടെ ഏതൊരു ഭാഗവും നിഷേധിക്കുന്ന, വേദങ്ങളും ശാസ്ത്രങ്ങളും ഡൈനാമിറ്റ് വെച്ച് തകർക്കണമെന്ന് പറയുന്ന അംബേദ്കറെ എങ്ങനെ ഹിന്ദുത്വത്തിന് സ്വാംശീകരിക്കാൻ കഴിയും?
ഉം ഉം.
നാം ജാതി മതഭേദങ്ങൾ വിട്ടിട്ടിപ്പോൾ ഏതാനും സംവത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ ഗുരു എങ്ങനെയാണ് സനാതനിയാകുന്നത്? ഈ കോവിഡ് വന്നപ്പോൾ പാത്രം കൊട്ടണമെന്ന് പറയുന്ന ഒരു രാജ്യം, അവിടെ ആളുകൾ സമാധിയാകാൻ സമാധിയാകുന്നു എന്ന് പറയുന്നതിൽ എന്താണ് അത്ഭുതം?
ഉം.
ഒരത്ഭുതം അതിനകത്തില്ല.
ഉം.
പനി വന്നപ്പോൾ പനി വന്നപ്പോൾ ഗോമൂത്രം കൊടുക്കണമെന്ന് പറയുന്ന ഒരു രാജ്യത്ത് ആളുകൾ സമാധി അടയുന്നു എന്ന് പറയുന്നതിൽ എന്താണ് അത്ഭുതം? ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഒരാൾക്ക് സമാധിയാകാൻ പറ്റുമോ? ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച്, ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമ നീതിന്യായ വ്യവസ്ഥ അനുസരിച്ച് സമാധിയാകാൻ കഴിയില്ല. ആത്മഹത്യ ചെയ്യാൻ പറ്റുമോ ഇന്ത്യയിൽ?
ഇല്ല.
ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്യാൻ പറ്റില്ല. ആത്മഹത്യ കുറ്റകൃത്യമാണ്.
അതെ.
അപ്പൊ പിന്നെ സമാധി അടയാൻ പറ്റുന്നത് എങ്ങനെ? ആത്മഹത്യ ചെയ്യാൻ പറ്റാത്ത സ്ഥലത്ത് സമാധി എങ്ങനെ അടയും? പക്ഷെ ഇപ്പൊ എന്തായി? ഇപ്പൊ ഹോമമായി. കോടതി തന്നെ പറയുന്ന വിവാഹം അംഗീകരിക്കപ്പെടണമെങ്കിൽ സപ്തപതി എന്ന് പറയുന്ന ചടങ്ങ് നടത്തണം എന്ന് പറഞ്ഞാൽ ഹോമകുണ്ടത്തിന് ചുറ്റും ഏഴ് ഏഴ് ചുവട് നടന്നാൽ മാത്രമേ ഹിന്ദു ആചാര വിവാഹം ആകത്തുള്ളെന്നാണ് കോടതി പോലും പറയുന്നത്.
ഉം ഉം. ഉം ഉം.
നോക്കൂ, ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദുക്കളും ഈ പറയുന്ന സപ്തപതി എന്ന് പറയുന്ന ചടങ്ങനുസരിച്ചാണ് വിവാഹം നടക്കുന്നത്? അല്ലേ അല്ല. ബ്രാഹ്മണരുടെ ചടങ്ങുകളെ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും ചടങ്ങുകളാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ് യഥാർത്ഥത്തിൽ. പക്ഷെ ഇന്ന് പല ക്ഷേത്രങ്ങളിലും വിവാഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങൾ പോലും ഉണ്ട്.
അതെ.
അവിടെ വെച്ച് വിവാഹം നടത്തിയാലേ ധന്യമാകൂ എന്നുള്ള നിലയ്ക്ക്. ഈ ക്ഷേത്രം
ഈ ശിവഗിരി ഏഹ്, തീർത്ഥാടന സമ്മേളനത്തിൽ തന്നെ M P A R Rahim ഒരു കഥ പറയുകയുണ്ടായി, ഗാന്ധിയെ തിരുത്തിയ ശ്രീനാരായണ ഗുരു. അതായത് ചാതുർവർണ്ണ്യത്തെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അതൊരു വസ്തുതയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളെ തിരുത്തിയ ശ്രീനാരായണ ഗുരു. അപ്പോ സാറിന് ആ ഒരു കഥ അല്ലെങ്കിൽ അതിനെക്കുറിച്ച്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പൊതുവെ നമ്മൾ ഗാന്ധിയെ പറ്റി പറയുന്നത് ഗാന്ധി കാസ്റ്റ് മസ്റ്റ് ഗോ, ഞാൻ മുമ്പ് സൂചിപ്പിച്ചല്ലോ, ജാതി പോകണമെന്ന് പറഞ്ഞു.
അതെ. ഉം. ഉം.
അതുകൊണ്ട് ഗാന്ധി വർണ്ണാശ്രമ ധർമ്മത്തെ ഉപേക്ഷിച്ചോ?
കാസ്റ്റ് മസ്റ്റ് ഗോയുടെ ആദ്യത്തെ വാചകം തന്നെ I believe in varnashrama dharma എന്ന.
അതെ.
അപ്പൊ ഗാന്ധിക്ക് വർണ്ണാശ്രമ ധർമ്മത്തെ സംബന്ധിച്ച് വർണ്ണാശ്രമ ധർമ്മം ഹീനാ ഹീനമായൊരു വ്യവസ്ഥയായിരുന്നു എന്നും അത് ഇന്ത്യയിലെ കീഴാളരെയും ദളിതരെയും ആദിവാസികളെയും പിന്നോക്ക ജനതയെയും ബഹുജനങ്ങളെയും സ്ത്രീകളെയും അടിച്ചമർത്തുന്ന ഒരു വ്യവസ്ഥയായിരുന്നു എന്ന് ഗാന്ധിക്ക് എത്രമാത്രം ബോധ്യം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഉം.
അദ്ദേഹത്തിന്റെ മരണകാലം വരെ വർണ്ണാശ്രമ ധർമ്മത്തെ നിഷേധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവും സംശയാസ്പദമാണ്. ഐത്തവച്ചാടനമൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്, അത് അംബേദ്കറും പറയുന്നുണ്ടല്ലോ, ഐത്തവച്ചാടനമൊക്കെ നടത്തിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷേ വർണ്ണാശ്രമ ധർമ്മത്തിന്റെ പ്രത്യയ ബോധത്തിൽ നിന്ന് ഗാന്ധിക്ക് പുറത്തു വരാനായോ എന്നുള്ള കാര്യം വളരെയധികം സംശയാസ്പദമാണ്.
ഉം.
അതിന് ധാരാളം തെളിവുകളുമുണ്ട്. കൂർക്കഞ്ചേരിയിൽ നാരായണ ഗുരുവിന്റെ സമാധിക്ക് ശേഷവും നാരാ ഗാന്ധി കേരളത്തിൽ വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം.
മുപ്പതുകളിലും വന്നിട്ടുണ്ട്, നാൽപ്പതുകളിലും വന്നിട്ടുണ്ട്. ആ വന്ന സമയത്ത് കൂർക്കഞ്ചേരിയിൽ തീയന്മാര് കൊടുത്ത മംഗളപത്രം സ്വീകരിച്ചുകൊണ്ട് ഗാന്ധി പറഞ്ഞ എന്താണ്? വർണ്ണാശ്രമധർമ്മം ഈശ്വരീയമായൊരു സാമ്പത്തിക നിയമമാണെന്നാണ് ഗാന്ധി കൂർക്കഞ്ചേരിയിലെ തീയന്മാരുടെ മംഗളപത്രം മേടിച്ചിട്ട് പറഞ്ഞത്.
ഉം, ഉം.
ശിവഗിരിയിൽ വന്ന ഗുരുവിന്റെ സമാധിക്ക് ശേഷം ശിവഗിരിയിലെത്തിയ ഗാന്ധി പറഞ്ഞത് വർണ്ണാശ്രമധർമ്മം വളരെ നല്ലതാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഗുരു പറഞ്ഞ ആശയം വളരെ ആഴത്തിൽ ഗാന്ധി സ്വീകരിച്ചിരുന്നോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം തെളിവുകൾ അതിന് വിരുദ്ധമായിട്ടാണ് നിൽക്കുന്നത്. ഇതിനെപ്പറ്റി ഞാൻ എഴുതിയിട്ടുണ്ട്, പച്ചക്കുതിരയിൽ വളരെ വിശദമായി ഇത് എഴുതിയിട്ടുണ്ട്.
ഉം, ഉം. ഉം. ഉം.
ഇക്കാര്യം രേഖകൾ നിരത്തിക്കൊണ്ട് തന്നെയാണ് ഈ കാര്യം അവതരിപ്പിക്കുന്നത്.
ഉം, ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് വർണ്ണാശ്രമത്തെ സംബന്ധിച്ച് ഗാന്ധിയുടെ നിലപാടുകൾ പിൽക്കാലത്ത് മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം ഗാന്ധിയന്മാരും മറ്റ് ഗാന്ധി പ്രേമികളും വാദിക്കുന്നത് പോലെ ശരിയാണോ എന്ന് സംശയമാണ്.
ഉം. ഉം. ഉം.
ഇവിടെ ഞാൻ നിഷേധാത്മകമായിട്ടല്ല പറയുന്നത്, മറിച്ച് ചരിത്രപരമായി പരിശോധിക്കുമ്പോൾ സംശയാസ്പദമായ ഒരു കാര്യമാണ്.
ആ. ഉം. ഉം.
തന്നെയല്ല, ഗാന്ധിയെ മുൻനിർത്തി പറയുന്ന ആൾക്കാർ അവർ ഗാന്ധി അംബേദ്കർ വാദികളുണ്ടല്ലോ, ഗാന്ധി അംബേദ്കറേയും കൂടെ ഒരിക്കലും ശത്രുതയിൽ നിലനിർത്തരുത്, അവരെ ചേർത്ത് വെച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഹിന്ദുത്വത്തെ എതിരിടാൻ കഴിയൂ.
ഉം. ഉം. ഉം.
ആ വാദം അങ്ങനെ നിൽക്കട്ടെ.
ഉം.
ഹിന്ദുത്വത്തെ എതിരിടാൻ നമുക്ക് പല നിലകളിൽ നിന്നുള്ള പല ആശയങ്ങൾ സ്വാംശീകരിക്കേണ്ടി വരും. പക്ഷേ ഇങ്ങനെ പറയുന്നവരും അവരെപ്പോഴും മുന്നൂറ്ററുപത് ഡിഗ്രി ഗാന്ധിയിലേക്ക് തന്നെ ചാഞ്ഞു നിൽക്കും.
ഉം, ഉം.
ഗാന്ധി അംബേദ്കർ സമന്വയവാദികളാണ്, പക്ഷെ അവരുടെ അവരെപ്പോഴും ചാഞ്ഞു നിൽക്കുക മുന്നൂറ്ററുപത് ഡിഗ്രി ഗാന്ധിയിലേക്കായിരിക്കും.
ഗാന്ധിയിലേക്ക്.
ഈ പ്രശ്നം അവരൊരിക്കലും അഭിസംബോധന ചെയ്യില്ല.
ഉം.
അവര് ഗാന്ധിയെ അംഗീകരിച്ച അംബേദ്കറെ പറ്റി പറയും, ഗാന്ധിയെ അംഗീകരിച്ച അംബേദ്കറെ പറ്റി പറയും.
ഉം, ഉം.
അംബേദ്കർ ഒരു പ്രാഗ്മാറ്റിക്കലായിട്ട് ഇടപെട്ട ഒരാളാണല്ലോ.
ഉം, ഉം, ഉം.
രാഷ്ട്രീയ കാലാവസ്ഥകൾക്കനുസരിച്ച് ഇടപെടുകയും തൻ്റെ നൈതിക ബോധ്യങ്ങൾ ആ രീതിയിൽ ഉറപ്പിക്കാൻ ശ്രമിച്ച ഒരാൾ കൂടിയാണ്.
ഉം. ഉം, ഉം.
അപ്പൊ ആ രീതിയിൽ കൂടി വേണം നമ്മൾ ഇതിനെ കാണാൻ. മറിച്ച് അതിനെ ഈ രീതിയിൽ മുന്നൂറ്ററുപത് ഡിഗ്രിയിലേക്ക് ഗാന്ധിയിലേക്ക് ഉറപ്പിക്കുന്ന രീതിയിൽ കൂടി അംബേദ്കറെ വ്യാഖ്യാനിച്ചുറപ്പിക്കുകയും അംബേദ്കർ ജീവിതകാലം മുഴുവൻ പോരാടിയത് ഈ വർണ്ണാശ്രമ ധർമ്മത്തിനെതിരെയാണ്. ഈ വർണ്ണാശ്രമ ധർമ്മം നശിച്ചാൽ മാത്രമേ ഇന്ത്യയിൽ ജനാധിപത്യം തളിരിടുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ ഒരാളാണ് അംബേദ്കർ.
ഉം.
അതേസമയത്ത് ഐച്ചോട ഐത്തോച്ചാടനത്തെ സംബന്ധിച്ചും ഒക്കെ ബോധ്യമുണ്ടായിരുന്നെങ്കിൽ പോലും ഗാന്ധി ആ രീതിയിൽ വർണ്ണാശ്രമ ധർമ്മത്തെ ഉപേക്ഷിച്ചു എന്നുള്ള കാര്യം വളരെ വളരെ സംശയമാണ്.
ഉം. ഉം, ഉം.
അപ്പൊ ഇങ്ങനെ നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കണം.
ഉം.
അങ്ങനെ നമ്മൾ ഗാന്ധിയെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലെ അതുല്യനായ ഒരു പോരാളിയായി വളരെ ആദരവോടുകൂടി കാണുമ്പോൾ തന്നെ ഈ പറയുന്ന ഒരു ഗ്രേ ഏരിയ, ഈ ഒരു പ്രശ്നം, കാരണം വർത്തമാനകാലത്തെ നമ്മളെ ഗ്രസിച്ചിരിക്കുന്നത് ഈ സനാതന ധർമ്മമാണ്.
ഉം. ഉം ഉം. ഉം. ഉം ഉം.
അങ്ങനെ ഗ്രസിച്ചിരിക്കുന്ന ഈ സനാതന ധർമ്മത്തെ എതിരിടുമ്പോൾ ഇക്കാര്യം കൂടി തുറന്നു കാട്ടിക്കൊണ്ട് സത്യസന്ധമായി അവതരിപ്പിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് സനാതന ധർമ്മത്തിനെതിരായ പോരാട്ടങ്ങളെ ദൃഢമാക്കാൻ കഴിയൂ.
ഉം. ഉം. ഉം.
അതിന് നമുക്ക് ചരിത്രവിരുദ്ധമായിട്ട് ആരെയും ന്യായീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം ഉം.
കാര്യങ്ങൾ സത്യസന്ധമായിട്ട് അവതരിപ്പിക്കുക.
ഉം ഉം.
ചരിത്രപരമായ പരിമിതികൾ തീർച്ചയായിട്ടും ഉള്ളവരാണല്ലോ ഇവരെല്ലാം വ്യക്തികൾ.
അതെ.
ആ ചരിത്രപരമായ പരിമിതികളെ അംഗീകരിച്ചുകൊണ്ടും ചരിത്രപരമായ പരിമിതികളെ തുറന്നു കാട്ടിക്കൊണ്ടും മാത്രമേ ആ പരിമിതികളിൽ നിന്ന് നമുക്ക് കൂടുതൽ സാധ്യതകൾ തുറക്കുവാനും നമുക്ക് സമകാലിക ലോകത്ത് ആ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുവാനും കഴിയുകയുള്ളൂ.
ഉം. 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 ഉം.
അപ്പം ഗാന്ധി തന്നെ പറയുന്നുണ്ടല്ലോ, ഈ മാവിൻ്റെ ഇലകൾ വ്യത്യസ്തമായിരിക്കുന്നു, അതുപോലെ മനുഷ്യരും വ്യത്യസ്തമാണ്.
അതെ. വ്യത്യസ്തമാണ്. ഉം.
ഗുരു എന്താണ് പറഞ്ഞത്?
ഉം.
അതിൻ്റെ എല്ലാ സത്തയൊന്ന് തന്നെയാണ്, സത്തയൊന്ന് തന്നെയാണ്.
ഒന്ന് തന്നെ.
നരജാതി തോൽക്കുമ്പോൾ ഒരു ജാതിയിലുള്ളതാണ്. മനുഷ്യർ എന്ന് പറയുന്ന നര മനുഷ്യനെന്ന് പറയുന്ന ഒരു ജാതിയാണ്, മനുഷ്യത്വമാണ്. ഉണർന്നു വെറുമെല്ലാം ഒരിനമ എന്ന് പറയുന്നതോടുകൂടി ചാതുർവർണ്യത്തിന്റെ വ്യവസ്ഥാപിതമായ മനുഷ്യ വേർതിരിവുകളെ ഗുരുസ്വാമികൾ നിരസിച്ചു.
ഉം ഉം.
മനുഷ്യരൊന്നാണ്, മനുഷ്യൻ ഒരു ജാതിയാണെന്ന് പറയുന്ന തത്വത്തെ ഗുരു അംഗീകരിച്ചു.
ഉം.
നാം ശരീരമല്ല അറിവാകുന്നു, ഈ ശരീരമില്ലാതെ പോയാലും അറിവായ നാം പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും എന്ന് ഗുരു പറയുമ്പോൾ മനുഷ്യരെയെല്ലാം അറിവാക്കി ഗുരു മാറ്റുന്നു.
ഉം.
അതുവരെ ബ്രാഹ്മണനെന്നും ക്ഷത്രിയനെന്നും വൈശ്യനെന്നും ശൂദ്രനെന്നും മനുഷ്യർ തരംതിരിക്കപ്പെട്ടിരിക്കുന്നിടത്ത് നിന്നും മനുഷ്യരെല്ലാവരും അറിവാണെന്ന് ഗുരു പറഞ്ഞു.
ഉം. ഉം.
അറിവിൽ വലിപ്പ ചെറുപ്പങ്ങളില്ല, എല്ലാവരും അറിവാണെന്ന് പറഞ്ഞു.
ഉം.
അറിവ് അറിവെന്ന് പറയുന്ന കരുവാക്കി മനുഷ്യരെ മുഴുവൻ ഗുരു മാറ്റി. എല്ലാം അറിവാണ്. അറിവെന്ന സങ്കല്പത്തിലൂടെ, അറിവെന്ന കരുവിലൂടെ ഗുരു ചാതുർവർണ്യത്തെ നിരസിച്ചു. ഇങ്ങനെ നമ്മൾ കാര്യങ്ങളെ കാണുമ്പോഴാണ് വർണ്ണാശ്രമധർമ്മം എത്രമാത്രം ഹിംസാത്മകമായ യുക്തിയാണ് എന്നും അതിനെ നിരസിച്ചെങ്കിൽ മാത്രമേ, ആ ലോകവീക്ഷണത്തെ തന്നെ സമ്പൂർണ്ണമായി ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ നമുക്ക് തന്നെയും ആത്മപരിശോധനയിലൂടെ ഒരു ജനാധിപത്യ ശരീരമായി മാറാൻ കഴിയുകയുള്ളൂ.
ഉം. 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 ഇപ്പോൾ ബി ആർ അംബേദ്കർ, ഭഗത് സിംഗ്, ശ്രീനാരായണ ഗുരു, സഹോദരൻ അയ്യപ്പൻ, ആഹ് ഇവരെ പോലുള്ള ആഹ് നേതാക്കന്മാർ അല്ലെങ്കിൽ നമ്മളെ നയിച്ചവരായിക്കോട്ടെ, ന- നമ്മളിലൊരു ബോധ്യം സൃഷ്ടിച്ചവരായിക്കോട്ടെ, ഇവരെല്ലാം ദത്തെടുക്കുന്ന ഒരു ഒരു ഇസം ഉണ്ടല്ലോ, അതിനെങ്ങനെയാണ് ഏഹ് സർ കാണുന്നത്?
ഇത് ആദ്യമായിട്ട് നടന്നത് അംബേദ്കറെ അംബേദ്കറുടെ പേര് അംബേദ്കർ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണനിൽ നിന്നാണ് വന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് അംബേദ്കറെ സ്വാംശീകരിക്കാൻ ശ്രമിച്ചത്.
ഉം. ഉം ഉം. ഉം ഉം.
ഈ അടുത്ത കാലത്ത് പറഞ്ഞതൊരു കാര്യം, കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നു, ഒരു പത്രത്തിൽ വാർത്ത വന്നു, അംബേദ്കർ ശാഖ സന്ദർശിച്ചിരുന്നു, ആർ എസ് എസിന്റെ ശാഖ അംബേദ്കർ സന്ദർശിച്ചിരുന്നു.
അതെ. ഉം.
അപ്പൊ ഇങ്ങനെ കെട്ടുകഥകൾ പറഞ്ഞുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന അംബേദ്കർക്കെതിരെ രംഗത്ത് അന്ന് തന്നെ പല നിയമങ്ങളും അവതരിപ്പിച്ചു.
ഉം.
ഹിന്ദു കോഡ് ബിൽ അവതരിപ്പിച്ചപ്പോൾ അംബേദ്കർക്കെതിരെ രംഗത്ത് വന്ന ആരാണ്?
ഉം.
ഈ ഹിന്ദുത്വവാദികളല്ലേ അംബേദ്കർക്കെതിരെ രംഗത്ത് വന്നത്?
ഉം ഉം.
അംബേദ്കറുടെ നേതൃത്വത്തിൽ ഒരു ഭരണഘടന രൂപീകരിക്കപ്പെട്ടപ്പോൾ ഈ ഭരണഘടനയിൽ മനുസ്മൃതിയുടെ ആശയം ഭരണഘടന ഇല്ലെന്ന് പറഞ്ഞത് ആരാണ്? ഈ വി ഡി സവർക്കറും സംഘവും അല്ലേ പറഞ്ഞത്?
ഉം ഉം.
ഇന്ത്യൻ ഭരണഘടന മനുസ്മൃതി മനുസ്മൃതിയാണ് വിശിഷ്ടമെന്ന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷവും ഹിന്ദുത്വവാദികൾ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ ഇന്ന് ഇന്ത്യയിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ ഹീറോയായി ഡോക്ടർ ബി ആർ അംബേദ്കർ മാറിക്കഴിഞ്ഞു.
ഉം ഉം.
നമ്മൾ പൗരത്വ പ്രക്ഷോഭം എടുത്തു നോക്കൂ. ആ പൗരത്വ പ്രക്ഷോഭ കാലത്ത് ഉയർത്തപ്പെട്ട ചിത്രം ആരുടേതാണ്? ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ചിത്രമാണെന്ന് ഉയർത്തപ്പെട്ടത്. ഇന്ന് കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ അംബേദ്കർ അംബേദ്കർ എന്ന പേര് ഉച്ചരിക്കുന്നതിന് പകരം ദൈവനാമം ജപിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾ സ്വർഗത്തിൽ പോകുമായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഉം. അതെ. ഉം.
നോക്കൂ, ഈ രാമന്റെ കാലത്ത് തപസ് ചെയ്ത് സ്വർഗത്തിൽ പോകാൻ വേണ്ടി ആഗ്രഹിച്ച ശംഭൂകന്റെ ഗതി എന്തായിരുന്നു? രാമൻ വന്ന് ശംഭൂകനോട് ചോദിച്ചു, താങ്കളുടെ പേ താങ്കൾ ഏത് ജാതിയിൽ പിറന്ന ആളാണ്? നാരായണ ഗുരുസ്വാമി നമ്മളെ പഠിപ്പിച്ച എന്താണ്? പേരൂരു തൊഴിൽ ഈ മൂന്നും പോരുവായത് കേൾക്കണം, ആരു നീ എന്ന് കേൾക്കണ്ട, നേരു മെയ് തന്നെ ചൊൽകയാൽ.
ഉം.
പേര് ഊര് തൊഴില് ഇത് മൂന്നും പോരും, ഇത് മൂന്നും അറിഞ്ഞാ മതി. ആരു നീ എന്ന് കേൾക്കണ്ട, നീ ആരാണെന്ന് അറിയേണ്ട ആവശ്യമേ ഇല്ല. കാരണം എന്താണ്? ശരീരം തന്നെ പറയുന്നു ആരാണെന്ന്, പിന്നെ ആരാണെന്ന് പിന്നെ പ്രത്യേകിച്ച് അറിയേണ്ട ആവശ്യമുണ്ടോ?
ഉം ഉം.
ഇല്ല. പക്ഷെ ഇവിടെ രാമൻ എന്താണ് ചെയ്യുന്നത്? രാമൻ ചെന്ന് ചെല്ലുന്ന മാത്രയിൽ തന്നെ ശംഭുവിനോട് ചോദിക്കുകയാണ്, എന്താണ് താങ്കളുടെ ജാതി? പേര് പോലും ചോദിക്കുന്നില്ല.
ഉം. ഉം ഉം.
കാരണം ബ്രാഹ്മണ്യം അനുസരിച്ച് ആരുടെയും പേരിന് പ്രസക്തിയില്ല, ജാതിക്ക് മാത്രമേ പ്രസക്തിയുള്ളൂ.
ഉം.
ശംഭൂകൻ ശൂദ്രനാണെന്ന് പറഞ്ഞ നിമി ആ നിമിഷം തന്നെ ശംഭൂകന്റെ തല വെട്ടിപ്പിളർന്നു.
ഉം.
അഗ്നിയും ഇന്ദ്രനും യമനും വരുണനും എല്ലാം കൈകൊട്ടി, നന്നായി ആ ശൂദ്രൻ ഈ സ്വർഗത്തിലേക്ക് വരില്ലല്ലോ.
ഉം ഉം.
അപ്പൊ ഇന്ത്യയിലെ ശൂദ്രരെയും അതിശൂദ്രരെയും ഒക്കെ തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ, അവർക്ക് മോക്ഷം പോലും ലഭിക്കാൻ പാടില്ല എന്നൊരു സങ്കല്പം ഉണ്ടായിരുന്നു.
ഉം.
വളരെ പ്രസിദ്ധമായൊരു ജ്യോതിഷ ഗ്രന്ഥമാണ് ദശാധ്യായി.
ഉം.
വരാഹമിഹിരന്റെ ബൃഹജ്ജാതകത്തിന് എഴുതപ്പെട്ട വ്യാഖ്യാനമാണ് ദശാധ്യായി. ആ ദശാധ്യായിൽ പറയുന്നത് ത്രൈവർണികർക്ക് മാത്രമേ മോക്ഷത്തിന് അധികാരമുള്ളെന്ന്.
ഉം.
വേറെ ഇന്ത്യയിൽ ഒരു മനുഷ്യർക്കും മോക്ഷം എന്ന് പറയുന്ന സങ്കല്പത്തിന് പോലും അധികാരമില്ലെന്ന് മൂർത്തുത്വേ പരികൽപ്പിത ശശവൃതു എന്ന് തുടങ്ങുന്ന ശ്ലോകം വ്യാഖ്യാനിച്ചുകൊണ്ട് തലക്കുളത്തൂർ ഭട്ടതിരി ദശാധ്യായിൽ എഴുതുന്നുണ്ട്.
ഉം ഉം.
എന്നിട്ടാണ് ഇവർ പറയുന്നത് അംബേദ്കറുടെ പേരിന് പകരം വേറെ ഏതെങ്കിലും നാമം ജപിച്ചിരുന്ന സ്വർഗത്ത് പോകുമെന്ന്.
പോയി.
അങ്ങനൊരു കഥയേ ഇല്ല.
ഉം.
സ്വർഗത്തിലെന്നല്ല, ഒരിടത്തേക്കും പ്രവേശനം ഉണ്ടാവില്ല. അംബേദ്കർ എന്ന് പറയുന്ന മനുഷ്യനാണ് ഇന്ത്യയിൽ ജനാധിപത്യത്തെ അടിയുറപ്പിച്ചത്.
ഉം.
അത് സഹോദരൻ വളരെ ആഴത്തിൽ മനസ്സിലാക്കിയിരുന്നു. അംബേദ്കർ എന്ന തന്നാമ ചതുരക്ഷരി മന്ത്രമായി ജപിക്കും നന്ദി തിങ്ങുന്ന ഹൃത്തെഴും ഭാവി ഭാരതം എന്ന് ജാതിഭാരതത്തിൽ സഹോദരൻ അയ്യപ്പൻ എഴുതി.
ഉം.
അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം പോലെ അംബേദ്കർ എന്ന ആ ചതുരക്ഷരി മന്ത്രം ഇന്ന് ഭാരതം ജപിക്കുകയാണ്.
ഉം. ഉം.
ആളുകളുടെ പ്രതീക്ഷാനിർഭരമായ പ്രത്യയശാസ്ത്രമായി, വിമോചനാത്മകമായ രാഷ്ട്രീയ ജാഗ്രതയായി, വിമോചനാത്മകമായ ജനാധിപത്യത്തിന്റെ തുറവിയായി അംബേദ്കർ ഇന്ന് ഇന്ത്യയിൽ മാത്രമല്ല ആഗോളതലത്തിൽ തന്നെ നീതിയുടെ വിശ്വദാർശനികനായി മാറിക്കഴിഞ്ഞു.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ടാണ് അംബേദ്കറെ സ്വാംശീകരിക്കാൻ ശ്രമിക്കുന്നത്. ബുദ്ധൻ യാഗയജ്ഞ സംസ്കാരത്തിനെതിരായി, ചാതുർവർണ്ണത്തിനെതിരായി രംഗത്ത് വന്നപ്പോൾ ബുദ്ധനെ ബ്രാഹ്മണ്യം സ്വാംശീകരിച്ചു. ബുദ്ധനെ മഹാവിഷ്ണുവിന്റെ അവതാരമാക്കി മാറ്റി. അങ്ങനെ ബുദ്ധന്റെ വിപ്ലവത്തെ നിർവീര്യമാക്കി. അങ്ങനെ വിപ്ലവാത്മകമായി ഉണ്ടായിരുന്ന ആശയങ്ങളെല്ലാം ബ്രാഹ്മണ്യം സ്വാംശീകരിക്കും. അത് തന്നെയാണ് അംബേദ്കറിന്റെ കാര്യത്തിൽ അംബേദ്കറെ സ്വാംശീകരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അത് എളുപ്പമുള്ള കാര്യമല്ല. റിഡിൽസ് ഓഫ് രാമ ആൻഡ് കൃഷ്ണയിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ രാമന് അതിനീച പദ്ധതി, സീതയെ ഉപേക്ഷിക്കുന്നതിൽ അതിനീച പദ്ധതി ചെയ്ത ഒരാളാണ് രാമൻ എന്നാണ് doctor B R Ambedkar Riddles of Rama and Krishna എഴുതുന്നത്. വേദങ്ങളും ശാസ്ത്രങ്ങളും ഏതൊരു യുക്തിയും നിഷേധിക്കുന്ന, ധാർമ്മികതയുടെ ഏതൊരു ഭാഗവും നിഷേധിക്കുന്ന, വേദങ്ങളും ശാസ്ത്രങ്ങളും ഡൈനാമിറ്റ് വെച്ച് തകർക്കണമെന്ന് പറയുന്ന അംബേദ്കറെ എങ്ങനെ ഹിന്ദുത്വത്തിന് സ്വാംശീകരിക്കാൻ കഴിയും? വേദങ്ങളും ശാസ്ത്രങ്ങളും ഡൈനാമിറ്റ് വെച്ച് തകർക്കണമെന്നാ പറഞ്ഞത്. ഹിന്ദുമതത്തിന്റെ ഗ്രന്ഥങ്ങളെ പരിശോധിക്കാൻ ഞാൻ സമത്വത്തെ, സാഹോദര്യത്തെ, സ്വാതന്ത്ര്യത്തെ ഒരു മാനദണ്ഡമാക്കുന്നുവെന്നും അത് വെച്ച് ഞാൻ ഹിന്ദുമതത്തിന്റെ ഗ്രന്ഥപാഠങ്ങളെ പരിശോധിച്ചപ്പോൾ അതിൽ സ്വാതന്ത്ര്യമോ സമത്വമോ സാഹോദര്യമോ ഇല്ല എന്ന് ഫിലോസഫി ഓഫ് ഹിന്ദുയിസത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ എഴുതി. ഇങ്ങനെയുള്ള അംബേദ്കർ എങ്ങനെ അവർക്ക് സ്വാംശീകരിക്കാൻ കഴിയും? അംബേദ്കർ സനാതന ധർമ്മത്തിനെതിരെ പ്രവർത്തിച്ച് സനാതന ധർമ്മത്തെ ഉന്മൂലനം ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ ജനാധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ച ഒരാളാണ്. നാരായണ ഗുരുവിനെ ഈ രീതിയിൽ സ്വാംശീകരിക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് ഗുരുവിനെ സനാതനിയാക്കാൻ ശ്രമിക്കുന്നത്. ഗുരു എങ്ങനെയാണ് സനാതനിയാകുന്നത്? ഗുരു സനാതനിയേ അല്ല, സനാതനത്തിനെതിരെ പോരാടിയ ആളാണ് ഗുരുസ്വാമികൾ. sanatanam എന്നുള്ള വാക്ക് ഗുരു ഉപയോഗിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സി വി കുഞ്ഞിരാമനുമായിട്ടുള്ള സംഭാഷണത്തിൽ sanatanam എന്ന വാക്ക് ഉപയോഗിക്കുന്നു. അത് ഇസ്ലാം മതത്തിന്റെ സാരം സാഹോദര്യമാകുന്നു, ക്രിസ്തു മതത്തിന്റെ സാരം സ്നേഹമാകുന്നു. സ്നേഹമില്ലാതെ സാഹോദര്യമോ സാഹോദര്യമില്ലാതെ സ്നേഹമോ നിലനിൽക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ സ്നേഹവും സാഹോദര്യത്തെയാണ് ഗുരു സനാതനമായ ശാശ്വത മൂല്യമായി പരിഗണിക്കുന്നത്. പിന്നീട് പള്ളാത്തുരുത്തിൽ നടന്ന യോഗത്തിൽ, സമാധിയാകുന്നതിന് തൊട്ടു മുമ്പ് നടന്ന യോഗമാണ് പള്ളാത്തുരുത്തിൽ എസ് എൻ ഡി പി യോഗത്തിൽ ആശംസാവാക്യം കൊടുക്കുന്നുണ്ട് ഗുരു. അതിൽ ഗുരു പറയുന്നുണ്ട്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന സനാതന ധർമ്മങ്ങൾ. സനാതന ധർമ്മമൊന്നും ഗുരു പറഞ്ഞിട്ടില്ല, ധർമ്മങ്ങൾ, സനാതന ധർമ്മങ്ങൾ തുല്യപ്രധാനങ്ങളാണ്. ഇതേ ആശയം ഗുരു മുമ്പൊരിക്കൽ ഗാന്ധിയോട് പറഞ്ഞിട്ടുണ്ട്. ആധ്യാത്മികമായ മോക്ഷലാഭത്തിന് ഹിന്ദുമതം പര്യാപ്തമല്ലേ സ്വാമി എന്ന് ചോദിച്ചപ്പോൾ ഗുരു പറഞ്ഞ മറുപടി എന്താണ്? ഇതര മർദ്ദങ്ങളിലും മോക്ഷമാർഗങ്ങൾ ധാരാളമുണ്ടല്ലോ, ഹിന്ദുമതം പര്യാപ്തമാണെന്ന് ഗുരു പറഞ്ഞിട്ടില്ല. ഹിന്ദുമതം എന്നൊരു മതമേ ഇല്ലല്ലോ എന്നാണ് ഗുരു പറഞ്ഞത്. നാം ജാതി മതഭേദങ്ങൾ വിട്ടിട്ടിപ്പോൾ ഏതാനും സംവത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ ഗുരു എങ്ങനെയാണ് സനാതനിയാകുന്നത്? ജാതിയും മതവും വിട്ട ആളാണ് ഗുരു.
മതബോധ്യങ്ങളെ ആ രീതിയിൽ ഉപേക്ഷിച്ച ആളാണ് ഗുരു. ആ ഗുരു എങ്ങാണ് എങ്ങനെയാണ് സനാതനിയാകുന്നത്? ഇങ്ങനെ ഗുരുവിന്റെ കാര്യമെടുത്താൽ, അംബേദ്കറിന്റെ കാര്യമെടുത്താൽ, സനാതന ധർമ്മത്തിനെതിരെ പോരാടി സാഹോദര്യത്തെയും സമത്വത്തെയും സ്വാതന്ത്ര്യത്തെയും ഉറപ്പിക്കാൻ ശ്രമിച്ച ഇന്ത്യ കണ്ട മഹാപ്രകാശ സ്തംഭങ്ങളെ, നമുക്ക് വഴിവിളക്കായിരിക്കുന്നവരെ സനാതന ധർമ്മത്തിന്റെ വക്താവാക്കാൻ ശ്രമിക്കുന്നത് ഭീകരമായ കുറ്റകൃത്യമാണ്.
ഉം.
അത് നീതിരാഷ്ട്രീയത്തെ തോൽപ്പിക്കാനുള്ള ഹിന്ദുത്വവാദികളുടെ ശ്രമത്തിന്റെ ഭാഗമാണ്. അത് ചരിത്രത്തെ അഴിച്ചു വെച്ചുകൊണ്ട്, ചരിത്രത്തെ തുറന്ന് പരിശോധിച്ചുകൊണ്ട് ഹിന്ദുത്വത്തിന്റെ ഈ ശ്രമങ്ങളെ നമ്മൾ പ്രതിരോധിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉം. ഉം. ഞാനൊരു അവസാനമായിട്ട് ഒ- ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ട് നമുക്ക് നിർത്താമെന്നാണ് കരുതുന്നത്. ഇപ്പോൾ അടുത്തിടെ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും അല്ലെങ്കിൽ ആ, വിശദീകരണങ്ങളെല്ലാം വന്ന ഒരു കാര്യമായിരുന്നു നെയ്യാറ്റിൻകരയിലെ ദുരൂഹ മരണം. അതുമായി ബന്ധപ്പെട്ട കല്ലറ, ആ, അവകാശവാദങ്ങൾ എല്ലാം വലിയ രീതിയിൽ ചർച്ചയാവുകയുണ്ടായി. അപ്പോൾ ആ ഒരു കാര്യത്തെ സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ഈ കോവിഡ് വന്നപ്പോൾ പാത്രം കൊട്ടണമെന്ന് പറയുന്ന ഒരു രാജ്യം, അവിടെ ആളുകൾ സമാധിയാകാൻ സമാധിയാകുന്നു എന്ന് പറയുന്നതിൽ എന്താണ് അത്ഭുതം?
ഉം ഉം ഉം.
ഒരത്ഭുതം അതിനകത്തില്ല.
ഉം.
പനി വന്നപ്പോൾ പനി വന്നപ്പോൾ ഗോമൂത്രം കൊടുക്കണമെന്ന് പറയുന്ന ഒരു രാജ്യത്ത് ആളുകൾ സമാധി അടയുന്നു എന്ന് പറയുന്നതിൽ എന്താണ് അത്ഭുതം? ഈ ഈ രീതിയിലേക്ക് ആളുകൾ ഹിന്ദുത്വം നമ്മുടെ പൊതുബോധമായി മാറിക്കഴിഞ്ഞു. അതിന് വലിയ രീതിയിലുള്ള പ്രായോജകരുണ്ട്, വലിയ രീതിയിലുള്ള അനുയായികളൊക്കെ ആ ഒരു ആ ഒരു പൊതുബോധത്തിലേക്ക് ആളുകളെ എത്തിക്കാനുള്ള ശ്രമത്തിൽ ശ്രമത്തിലാണ് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം.
ഉം.
ശബരിമല സ്ത്രീ പ്രവേശന വിധി വന്നപ്പോൾ ആ സ്ത്രീ പ്രവേശനത്തിനെതിരെ കലാപം നടത്തിയവരല്ലേ കേരളീയര്?
ഉം.
അത് മുഴുവൻ ജനവിഭാഗത്തെയും അപമാനിച്ചുകൊണ്ടൊരു വാക്യം പറയുകയല്ല, മറിച്ച് M S C physics, M S C ബോട്ടണിയും സുവോളജിയൊക്കെ പഠിച്ച ആളുകൾ തന്നെയാണ് ഞങ്ങളുടെ ശരീരം അശുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കലാപം നടത്തിയത്.
ഉം ഉം. അതെ. ഉം ഉം.
ഇത് നമ്മൾ കാണണം. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് ഈ പറയുന്ന രീതിയിൽ സമാധി അടഞ്ഞെന്ന് പറയുന്നത് എന്താ അത്ഭുതം? നോക്കി, ഇവിടെ ഒരു കുറ്റകൃത്യം നടന്നിരിക്കും. എന്താണ് ആ കുറ്റകൃത്യം? ആ കുറ്റകൃത്യം എന്ന് പറയുന്നത് അദ്ദേഹം മരിച്ചു, വിശ്വാസികൾ അതിനെ സമാധിയാണെന്ന് കാണാൻ ആഗ്രഹിക്കുന്നു.
ഉം.
കോട്ടാൻകോട്ട ഞാൻ വിശ്വാസികളെന്ന് പറയുന്നത്.
ഉം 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 ഉം.
ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഒരാൾക്ക് സമാധിയാകാൻ പറ്റുമോ? ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച്, ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമ നീതിന്യായ വ്യവസ്ഥ അനുസരിച്ച് സമാധിയാകാൻ കഴിയില്ല. ആത്മഹത്യ ചെയ്യാൻ പറ്റുമോ ഇന്ത്യയിൽ?
ഇല്ല.
ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്യാൻ പറ്റില്ല. ആത്മഹത്യ കുറ്റകൃത്യമാണ്.
അതെ.
അപ്പൊ പിന്നെ സമാധി അടയാൻ പറ്റുന്നത് എങ്ങനെയാ? ആത്മഹത്യ ചെയ്യാൻ പറ്റാത്ത സ്ഥലത്ത് സമാധി എങ്ങനെ അടയും? ഇത് സത്യത്തിൽ നമ്മുടെ ശാസ്ത്രയുക്തിയെ പരിഹരി പരിഹസിക്കുന്ന ഒരു കാര്യമല്ലേ? നമുക്കങ്ങനെ നമ്മുടെ മരണം വിളിച്ചു വരുത്താൻ പറ്റും?
ഉം ഉം.
അങ്ങനെ സ്വയം മരണം അടയാൻ പറ്റുമോ? ശ്വാസം നിയന്ത്രിച്ച് മരണം അടയാൻ പറ്റുമോ? ഈ സമാധിയെ പറ്റി പറയുന്നത് എന്താ? നമ്മൾ ചാനലുകളിൽ കേട്ടു, അവരുടെ മക്കൾ അതിനെ വിശദീകരിക്കുന്നത് കേട്ടു. അതിലൊരു വിശദീകരണം ഞാൻ കേട്ടത് ഇങ്ങനെയാണ്: കുണ്ടലിനി ശക്തി ഇങ്ങനെ ഉണർന്ന് മണിപൂരകവും അനാഹതവും ഒക്കെ കടന്ന് ഇങ്ങനെ സഹസ്രാരത്തിലേക്ക് എത്തുമ്പോൾ അങ്ങ് നിലച്ചു.
ഉം. ഉം.
അതെങ്ങനെ നിലയ്ക്കുമെന്ന് തന്നെയല്ല, ഈ മണിപൂരകം കുണ്ടലിനി എന്നൊക്കെ പറഞ്ഞ് ഇതുവരെ നമ്മുടെ ഡോക്ടർമാർ ഒരുപാട് ഓപ്പറേഷനും സർജറിയൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് മെഡിക്കൽ വിദഗ്ധന്മാരുണ്ട്. ഇതുവരെ ഒറ്റ ഡോക്ടർമാർ ഒരു കുണ്ടലിനിയും കണ്ടിട്ടില്ല, അനാഹത ചക്രവും കണ്ടിട്ടില്ല.
ഉം, ഉം.
ആജ്ഞാചക്രം ഇവിടെ ഇരിക്കുന്നതെന്നാ സങ്കല്പം.
ഉം, ഉം.
ഓപ്പറേഷൻ ചെയ്തവർ ആരും ഇതുവരെ ആജ്ഞാചക്രം കണ്ടിട്ടില്ല. ഇതിന്റെ ഇവിടാണ് സഹസ്രാരം ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. തലയോട്ടി ഓപ്പറേഷൻ ചെയ്ത ന്യൂറോളജിസ്റ്റുകളും അതുപോലെ തന്നെ അതിനെപ്പറ്റി പഠിച്ചവരാരും ഇതുവരെ ആഗോളതലത്തിൽ തന്നെ മസ്തിഷ്കത്തിന്റെ ഏറ്റവും മുകളിൽ സഹസ്രാരപത്മം ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ സാമാന്യ യുക്തിയെ വെല്ലുവിളിക്കുന്ന അമ്മുമ്മ കഥകളാണ് പ്രചരിപ്പിക്കുന്നത്.
ഉം.
സാമാന്യ യുക്തിയെ വെല്ലുവിളിക്കുന്ന. ശരി, അദ്ദേഹത്തെ സമാധി ഇരുത്തുക എന്ന് പറഞ്ഞ ചടങ്ങിനെ സംബന്ധിച്ചാണെങ്കിൽ ഓക്കെ, അതവർ ഏത് രീതിയിലും ഇരുത്തിക്കോട്ടെ.
ഉം. ഉം.
ഇപ്പൊ കേരളത്തിൽ തന്നെ പിഷാരടി എന്ന് പറയുന്നൊരു സമുദായം, എൻ്റെ അറിവനുസരിച്ച് അവരിരുത്തിയാണ് സംസ്കരിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
അതുപോലെ തന്നെ കേരളത്തിൽ ധാരാളം മഠങ്ങളുണ്ട്, സന്യാസ മഠങ്ങൾ. ശിവഗിരി മഠം, അവിടുത്തെ സന്യാസിമാർ മരണപ്പെട്ടാൽ സമാധി ഇരുത്തുക എന്ന് പറയുന്ന ചടങ്ങാണ്.
ഉം, ഉം.
ഇപ്പൊ ക്രിസ്ത്യൻ സമുദായവുമായി ബന്ധപ്പെട്ട് അവരുടെ ഉന്നതരായ പുരോഹിതന്മാർ മരണപ്പെടുമ്പോൾ ഈ രീതിയിൽ ഇരുത്തിയല്ലേ സംസ്കരിക്കുന്നത്.
ഉം, ഉം.
പക്ഷേ അത് നീതിന്യായ വ്യവസ്ഥ അനുസരിച്ച് നമ്മുടെ സിസ്റ്റം അനുസരിച്ച് രേഖപ്പെടുത്തപ്പെടണ്ടേ? മരണം രേഖപ്പെടുത്തപ്പെടണം.
ഉം, ഉം.
ഇവിടെ എന്താ സംഭവിച്ചത്? നെയ്യാറ്റിൻകരയിൽ സംഭവിച്ചത് മരണം രേഖപ്പെടുത്തപ്പെടുന്നില്ല, ഒരു ഡോക്ടറും സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല.
ഉം, ഉം.
ചില ആളുകൾ അവകാശപ്പെടുകയാണ് സമാധി അടഞ്ഞു എന്ന്. അപ്പം യോഗസൂത്രത്തിൽ മുതലായി പറയുന്ന സമാധി സങ്കല്പം അനുസരിച്ച് യോഗസൂത്രത്തിൽ പറയുന്ന സമാധി എന്താണ്? അത് മരിക്കുകയല്ല സമാധി.
ഉം, ഉം.
യോഗസൂത്രത്തിൽ പറയുന്ന സങ്കല്പം അനുസരിച്ച് ഇഹലോക വിരക്തി വന്ന് മനസ്സിങ്ങനെ വേറെ ഏതോ ഒരു കോട്ടാൻകോട്ട് ചൈതന്യത്തിലേക്ക് ലയിക്കലാണ് സമാധി എന്നാ പറയുന്നത്.
ഉം. ഉം, ഉം.
യോഗം എന്ന സങ്കല്പത്തെ നിർവചിക്കുമ്പോൾ തന്നെ പതഞ്ജലിയുടെ യോഗസൂത്രം പറയുന്ന യോഗ ചിത്തവൃത്തി നിരോധ. യോഗം എന്ന് പറയുന്ന ചിത്തവൃത്തിയുടെ നിരോധമാണ്, മനസ്സിനെ നിയന്ത്രിക്കലാണ്.
ഉം, ഉം.
ഡോക്ടർ സി വിശ്വനാഥൻ പറയുന്നൊരു കാര്യമുണ്ട്. സത്യത്തിൽ ഈ ചിത്തവൃത്തി നിരോധം എന്ന് പറഞ്ഞാൽ മസ്തിഷ്ക താടനമാണ്, മസ്തിഷ്ക മർദ്ദനമാണെന്ന് വിശ്വനാഥൻ ഡോക്ടർ പറയാറുണ്ട്.
ഉം, ഉം.
ഈ മസ്തിഷ്ക മർദ്ദനമാണ് യഥാർത്ഥത്തിൽ യോഗം എന്ന് പറയുന്നതിന്റെ പേര് നടക്കുന്നത്.
ഉം, ഉം, ഉം.
യോഗയെ പറ്റി ഒരിക്കൽ നാരായണ ഗുരുസ്വാമികൾ തന്നെ പറയുന്നുണ്ടല്ലോ. ഗുരുസ്വാമി പറഞ്ഞത് എന്താണ്? യോഗ ചെയ്താൽ വളരെ നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ ഗുരു പറഞ്ഞ എന്താണ്? നല്ല മലശോധന ഉണ്ടാകുമെന്ന് പറഞ്ഞു ഭക്തൻ, ഒരു ഭക്തൻ.
ഉം, ഉം.
അപ്പൊ ഗുരു പറഞ്ഞത് അതിനെന്താ ആവണക്കെണ്ണ കുടിച്ചാൽ പോരെ, അതിന് ഈ പറയുന്ന ശരീരം കെട്ടിമറിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം, ഉം.
ഡോക്ടർ സി വിശ്വനാഥിന്റെ അതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ പരിശോധിച്ചാൽ അറിയാം, ഈ യോഗ ചെയ്ത് മുട്ടുകാലിന് പ്രശ്നം പറ്റിയവരുടെയും ശരീരത്തിന് ധാരാളം പരിക്കുകൾ പറ്റിയവരെ സംബന്ധിച്ച പഠനമൊക്കെ ഡോക്ടർ സി വിശ്വനാഥൻ ഉദ്ധരിക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പൊ അത് വളരെ വിശദമായി അദ്ദേഹം പറഞ്ഞ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
ഉം, ഉം.
അപ്പൊ ഇങ്ങനെ സമാധി അടയുക എന്ന് പറയുന്നൊരു കാര്യം നടക്കാത്തൊരു കാര്യമാണ്.
ഉം.
അത് മനുഷ്യന്റെ അടിസ്ഥാനപരമായ അനാട്ടമി എന്ന് പറയുന്ന അടിസ്ഥാനപരമായ ജീവശാസ്ത്രത്തെ വെല്ലുവിളിക്കുന്ന ഒന്നാണ് സമാധി എന്ന് പറയുന്ന സങ്കല്പം തന്നെ.
ഉം.
സമാധി ഇരുത്തൽ എന്ന പേരിൽ ചടങ്ങ് നടത്താം, പക്ഷെ അത് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് നീതിന്യായ വ്യവസ്ഥ അനുസരിച്ച് മരണം റെക്കോർഡ് ചെയ്യപ്പെട്ടതിന് ശേഷമായിരിക്കണം അത്തരം ചടങ്ങുകൾ നടത്താൻ.
ഉം, ഉം.
അത് അത് ചെയ്യാതെ സമാധി അടഞ്ഞു എന്ന് പ്രചരിപ്പിക്കുന്നതിൽ ചില ദുഷ്ടലാക്കുകളുണ്ട് എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
ഉം.
ഇത് സനാതന ധർമ്മത്തിന്റെ മറ്റൊരു പ്രതലമാണ് ഇവിടെ നമ്മൾ കാണുന്നത്.
ഉം.
കാരണം പിന്നീട് നമ്മൾ കേട്ടത് വലിയ തീർത്ഥാടന കേന്ദ്രമാക്കാൻ പോകുന്നു, അതിന്റെ മുകളിൽ ശിവലിംഗം പ്രതിഷ്ഠിക്കുമെന്നൊക്കെയാണ് പിന്നീട് പ്രചരിപ്പിക്കപ്പെട്ടതും പറഞ്ഞു കേൾക്കുന്നതും ഒക്കെ തന്നെ.
ഉം. ഉം, ഉം.
അപ്പൊ കേരളം വളരെ ജാഗരൂകരായിട്ടിരിക്കണം.
ഉം.
ഇനിയും പലതരത്തിലുള്ള ആചാരങ്ങൾ ഈ രീതിയിൽ കഴിഞ്ഞുപോയ ആചാരങ്ങൾ, എക്ക ഏതോ കാലത്ത് നമ്മൾ ഉപേക്ഷിച്ച പല ആചാരങ്ങളും നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ ആഴത്തിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
നാരായണഗുരു എന്താണ് വിവാഹത്തെ പറ്റി പറഞ്ഞ പത്ത് പേരിൽ കൂടുതൽ പങ്കെടുക്കാൻ പാടില്ലെന്ന്.
ഉം, ഉം, ഉം.
ആചാരത്തെ ലഘൂകരിക്കുക ചെയ്തത്. ആചാര കേരളത്തെ നവോത്ഥാന കേരളമാക്കി സാമൂഹ്യ പുരോഗതിയുടെ കേരളമാക്കി ഗുരു മാറ്റിയെടുത്തു. അനാവശ്യമായ ആചാരങ്ങളും വ്യവഹാരങ്ങളും എല്ലാം തന്നെ ഗുരു നീക്കം ചെയ്തു.
ഉം, ഉം.
ഗുരു വിവാഹത്തെ സംബന്ധിച്ച് എന്തൊക്കെയാണ് ഉപേക്ഷിക്കാൻ പറഞ്ഞത്, ആ ആചാരത്തെ വ്യവഹാരത്തെ എല്ലാം തന്നെ കൂടുതൽ വിപുലമാക്കി നമ്മൾ കൊണ്ടുവരിക. മുമ്പ് വിവാഹം, അപ്പൊ ആദ്യകാലത്ത് വിവാഹത്തിന്റെ ഒരു ചിത്രം പരിശോധിച്ചാൽ അറിയാം, പുടവ കല്യാണമായിരുന്നു.
ഉം, ഉം, ഉം.
പുടവ കൊടുത്ത് വിവാഹം കഴിക്കുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ എന്തായി? ഇപ്പൊ ഹോമമായി. കോടതി തന്നെ പറയുന്ന വിവാഹം അംഗീകരിക്കപ്പെടണമെങ്കിൽ സപ്തപതി എന്ന് പറയുന്ന ചടങ്ങ് നടത്തണം എന്ന് പറഞ്ഞാൽ ഹോമകുണ്ടത്തിന് ചുറ്റും ഏഴ് ഏഴ് ചുവട് നടന്നാൽ മാത്രമേ ഹിന്ദു ആചാര വിവാഹം ആകത്തുള്ളെന്നാണ് കോടതി പോലും പറയുന്നത്.
ഉം, ഉം. ഉം, ഉം.
നോക്കൂ, ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദുക്കളും ഈ പറയുന്ന സപ്തപതി എന്ന് പറയുന്ന ചടങ്ങനുസരിച്ചാണ് വിവാഹം നടക്കുന്നത്? അല്ലേ അല്ല. എന്നു മുതലാണ് ഇന്ത്യയിലെ മറ്റു ജനവിഭാഗങ്ങൾക്ക് ഹോമം നടത്താൻ പറ്റാൻ അവസരം ലഭിച്ചത്?
ഉം.
അത് ഈ പറയുന്ന ഇന്ത്യയിലെ തൊട്ടുകൂടായ്മയ്ക്കും തീണ്ടിക്കൂടായ്മയ്ക്കും ഈ ജാതി വ്യവസ്ഥയ്ക്കും എതിരായുള്ള പോരാട്ടം നടന്ന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷമല്ലേ ഇതൊക്കെ സംഭവിക്കാൻ തുടങ്ങിയത്? അപ്പൊ സപ്തപതി എന്ന് പറയുന്ന ചടങ്ങ് പോലും ഇന്ത്യയിലെ ബഹുജനങ്ങളുടെ ചടങ്ങല്ല. അവർക്ക് അവരുടേതായ ആചാരങ്ങളും വ്യവഹാരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ബ്രാഹ്മണരുടെ ചടങ്ങുകളെ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും ചടങ്ങുകളാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ് യഥാർത്ഥത്തിൽ. ഇങ്ങനെയാണ് sanatana dharma നമ്മളെ പിടിമുറുക്കുന്നത്. ആചാരങ്ങൾ കൂടുതൽ കൂടുതൽ നമ്മുടെ സമൂഹത്തെ പിടിമുറുക്കുക.
ഉം, ഉം.
നോക്കൂ, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഇന്ത്യയിലെ ബഹുജനങ്ങൾ വിവാഹം നടത്തിയിരുന്നോ? വിവാഹത്തിന് പോയിരുന്നോ ക്ഷേത്രങ്ങളിൽ? പക്ഷെ ഇന്ന് പല ക്ഷേത്രങ്ങളിലും വിവാഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങൾ പോലും ഉണ്ട്.
അതെ.
അവിടെ വെച്ച് വിവാഹം നടത്തിയാലേ ധന്യമാകൂ എന്നുള്ള നിലയ്ക്ക് ഈ ക്ഷേത്രത്തിന്റെ പടിവാതിൽക്കൽ പോലും ആളുകൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ആ ചരിത്രം നമ്മൾ മറന്നുപോകും.
ഇന്നിപ്പോ ചോറൂണായി വഴിപാടായി ഇതെല്ലാമായിട്ട് ആളുകൾ ക്ഷേത്രത്തിലേക്ക് പോവുക. തീർച്ചയായിട്ടും ആ വിശ്വാസത്തെ എതിർക്കുകയല്ല, മറിച്ച് നമ്മൾ ചരിത്രം മറന്നു പോകരുത്.
ഉം ഉം.
ചരിത്രം മറന്നുപോയാൽ പിന്നെ നമ്മളില്ല. അപ്പൊ ഈ രീതിയിൽ കൂടുതൽ കൂടുതൽ ആചാരപരമായി കാര്യങ്ങൾ ഉറപ്പിക്കാൻ ശ്രമിക്കുക. ശവസംസ്കാര ചടങ്ങ് പോലും ഏറ്റവും ലളിതമായിരിക്കണം എന്നാണ് ഗുരു കൽപ്പിച്ചത്.
ഉം ഉം.
ഏറ്റവും ലളിതമായിരിക്കണം. പക്ഷെ ഇന്നിപ്പോ ശവസംസ്കാര ചടങ്ങുകൾ എന്താക്കി മാറ്റി? കൂടുതൽ കൂടുതൽ ചടങ്ങുകളാൽ സങ്കീർണമാക്കി മാറ്റി.
ഉം ഉം.
പതിനാറ് അടിയന്തരമായി, നാൽപ്പത്തൊന്നായി, സുദർശന ഹോമമായി, തിലഹവനമായി, എല്ലാ അർത്ഥത്തിലും മനുഷ്യരെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്നൊരു വ്യവഹാര ക്രമമായി ആചാരാനുഷ്ഠാനങ്ങളെ മാറ്റിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ആചാരങ്ങൾ കൂടുതൽ കൂടുതൽ ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു.
ഉം ഉം.
നോക്കൂ, മുമ്പ് പാൻസും ഷർട്ടും ഒക്കെ ധരിച്ച് ക്ഷേത്രത്തിൽ പോകാമായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പൊ അടുത്ത കാലത്തായിട്ട് പാൻസും ധരിക്കാൻ പാടില്ല, ചുരിദാർ ധരിക്കാൻ പാടില്ല.
ഉം ഉം.
ഞാൻ ആദ്യം ഉന്നയിച്ച പോലെ ഏത് തന്ത്രഗ്രന്ഥത്തിലെ പാൻസിനെ പറ്റി ഷർട്ടിനെ പറ്റി പരാമർശമുള്ളത്? മനുഷ്യരുണ്ടാക്കിയെടുക്കുകയാണ്. ഈ ബ്രാഹ്മണ്യത്തിനെ ഉറപ്പിക്കാൻ വേണ്ടി പുതിയ പുതിയ ആചാരങ്ങളും വ്യവഹാരങ്ങളും സമൂഹത്തിൽ വീണ്ടും വീണ്ടും നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കേരളീയ സമൂഹത്തെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ അറിയാം, വളരെ ശക്തമായ രീതിയിൽ ഈ ആചാരം ഉറപ്പിക്കപ്പെടുമെന്നുള്ളതാണ്.
ഉം ഉം.
നോക്കൂ, പൊതുപരിപാടികളിൽ പോലും പൊതുപരിപാടികളിൽ പോലും ഈ വിളക്ക് വെച്ച് സദ്യക്ക് മുമ്പ് ഇലയിട്ട് വിളക്കിൽ സദ്യ വിളമ്പുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഉം ഉം.
പൊതുപരിപാടികളിൽ പോലും, സെക്കുലർ എന്ന് പറയുന്ന വേദികളിൽ പോലും ഇങ്ങനെ ഉള്ള ചടങ്ങുകൾ നടക്കുന്നു.
ഉം ഉം ഉം.
അപ്പൊ ഇത് നമ്മൾ വളരെ ആഴത്തിൽ പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. എങ്ങനെയാണ് നമ്മൾ കൂടുതൽ കൂടുതൽ ആചാരബദ്ധരായി മാറുന്നത് എന്ന്. അത് സത്യത്തിൽ നവോത്ഥാന കേരളത്തിൽ നിന്നും ആചാര കേരളത്തിലേക്കുള്ള ഒരു പിന്മടക്കമാണ്. ഇന്ത്യൻ ഭരണഘടന തീർച്ചയായിട്ടും വിശ്വാസ സ്വാതന്ത്ര്യം നൽകുന്ന ഒരു ഭരണഘടനയാണ്.
ഉം ഉം.
വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ വിശ്വാസം അപരത്വത്തെ സൃഷ്ടിക്കുന്ന ഒന്നാകരുത്. വിശ്വാസത്തിന്റെ പേരിൽ അപരത്വം വരാൻ പാടില്ല, അപരത്വം നിർമ്മിക്കാൻ പാടില്ല.
ഉം ഉം.
sanatana dharma അപരത്വത്തെ സൃഷ്ടിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ അത്തരം ഹിംസാത്മക യുക്തികളെ എതിർക്കുന്നത് എന്നാണ് തിരിച്ചറിയേണ്ട ഒരു കാര്യം.
ഇത്രയും സമയം നമുക്ക് അനുവദിച്ചതിൽ ഒരുപാട് സന്തോഷം.
Thank you.